ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം. ചെസ്സ് കളി ഇങ്ങനെ കളിക്കുന്ന കണ്ടിട്ടുണ്ടോ? ചെസ്സ് ആദ്യമായിട്ടൊരിക്കലും ഇങ്ങനെ കാണുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആ ടവറിന്റെ ഇവിടെ എത്തി. നോക്കി, ഇപ്പോൾ രാത്രി ഫ്ലെയിം ടവർ ലൈറ്റ് വന്നു തുടങ്ങി. അടിപൊളിയല്ലേ? രാത്രിയാകുമ്പോൾ വേറൊരു ഇത് വരും, ഫ്ലെയിം കറക്റ്റ് ഫ്ലെയിം പോലെ വരും. അപ്പം അത് കാണിക്കാം. അപ്പം ഞങ്ങൾ ഈ മാളിന്റെ അകത്തോട്ട് കയറുകയാണ്. ഞങ്ങൾ അവിടെ നിന്ന് നടന്നു തുടങ്ങിയതാണ്. നോക്കി, അവിടെ നിന്ന് ഈ കോർണർ സൈഡിൽ കൂടി ഇങ്ങനെ നടന്ന് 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 കറങ്ങി ഇവിടെ എത്തി. ഇതാണ് അടിപൊളി സൈറ്റാണ്. ആ റൗണ്ട് കാണുന്നതേ കാർപ്പറ്റ് മ്യൂസിയമാണ്. ഒരു റൗണ്ട് പോലെ കാണുന്നത് ഇത്. ആ അതിപ്പോഴാണ് കറക്റ്റ് ഫ്ലെയിം കണ്ടാ നോക്കി, അടിപൊളിയല്ലേ? ബാക്കു എന്ന് പറഞ്ഞാൽ ആദ്യം എല്ലാവർക്കും വരുന്നൊരു പിക്ചറാണ് ഇത്. ഫ്ലെയിം ടവർ മൂന്നെണ്ണം ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇതിന്റെ അകത്തൊന്ന് കയറട്ടെ.
ഇപ്പൊ ഞങ്ങൾ ഈ വന്ന സമയം ഇവിടെ എന്തോ ഫെസ്റ്റിവൽ എന്തോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നത്. അതുകൊണ്ട് ഭയങ്കര പ്രോഗ്രാംസ് ഒക്കെയാണ് ഇവിടെ. നമ്മുടെ ചമുട് കിടന്ന് ഊഞ്ഞാലാടുന്നതാണ്. ഡാനിക്സ് മാളിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇരിക്കുന്നത്. ഡാനിക്സ് മാൾ കണ്ടോ, ഇവിടെ കംപ്ലീറ്റ് ഡാൻസും പ്രോഗ്രാംസ്, ഇവിടുത്തെ ട്രഡീഷണൽ ഡാൻസൊക്കെയാണെന്ന് തോന്നുന്നു.
സ്പൂണിന്റെ ഷേപ്പൊക്കെ രണ്ട് മനാത്തല്ലേ. Dubai chocolate pistachio kunafa. Taste നോക്കാൻ തരും. ടേസ്റ്റ് നോക്കാൻ തരും.
ഞങ്ങളിവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോൾ ഓരോന്നിൻ്റെ പ്രൈസ് ഞാൻ കാണിച്ചത്. ഇപ്പോൾ ബനാനയുടെയൊക്കെ നോക്കി പ്രൈസ് നോക്കി, നമ്മുടെ ഫിലിപ്പീൻ പഴം ബനാന. ഇതൊക്കെ എല്ലാവർക്കും ഇവിടെ വരുന്നവർക്ക് ഒരു ഐഡിയ കിട്ടിക്കോളുമല്ലോ ഫ്രൂട്ട്സിനൊക്കെ എന്താ വില എന്നുള്ളതൊക്കെ. അതിനുവേണ്ടി എടുക്കുന്ന വീഡിയോ ആണ് ഇത്. Green apple, normal apple, orange ഉണ്ട്. അതേപോലെ ഓരോ ലേസിൻ്റെ ഇതിൻ്റെയൊക്കെ വില നോക്കിയത്. നമ്മളിപ്പോൾ ലോങ്ങൊക്കെ പോകുമ്പോൾ ചിപ്സൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രൈസിനുണ്ട്. ഇതിൽ കുറവുള്ള ഓഫറും ഉണ്ട് കേട്ടോ. വൺ പോയിൻറ്റ് സംതിങ് ഒക്കെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ടു പോയിൻറ്റ് സെവൻ ഫൈവ് വലിയ പാക്കറ്റാണ്, ലേസാണ്. ഇതൊക്കെയാണ് ഇവിടെ വരുന്ന price. Cheetos one point four four, ചെറിയ ചെറിയ കാഷ്നട്ട് ടച്ചിങ്സും കാര്യങ്ങളൊക്കെ നോക്കി. അത് പിന്നെ കണ്ടത് പെപ്സി വലിയ ബോട്ടിൽ നോക്കി. ലോങ് പോകുമ്പോൾ ഇതുപോലെ തന്നെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ വൺ പോയിൻറ്റ് സെവൻ നയൻ അല്ലേ. അതുപോലെ ഇവിടെ കൊക്കക്കോള ഇവിടുന്ന് ഓഫർ ഒരു ചെറിയ ബോട്ടിൽ വൺ ദിറമാണ്, പുറത്ത് വൺ പോയിൻറ്റ് ഫിഫ്റ്റി ആണ്, വൺ പോയിൻറ്റ് ഫൈവ് സീറോ. മന്നാത്താണ് ഈ പറയണത്, ഇവിടുത്തെ കറൻസിയിൽ ഇതാ പറയുന്നത്.
ഫ്രൂട്ട്സ് അങ്ങോട്ട് പോയാ?
ഇതെന്താ ചിപ്സിൻ്റെ ഒക്കെയാണോ?
Dry fruits.
Dry ഫ്രൂട്ട്സിൻ്റെ പ്രൈസൊക്കെ നോക്കി. ഞങ്ങളിങ്ങോട്ട് വരുന്ന സമയത്ത് ഇതുപോലെ യൂട്യൂബിൽ കുറേ നോക്കി, പക്ഷേ ആരും ഇതിൻ്റെ ഒന്നും പ്രൈസും കാര്യങ്ങളൊന്നും പറയുമ്പോൾ നമുക്കൊരു ഒരു ഐഡിയ കിട്ടില്ല നമുക്ക് ഇവിടുത്തെ എക്സ്പെൻസ് ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ഇതുണ്ടോ ചോക്കോ, ചോക്കോ പോയി അതിൻ്റെ പ്രൈസ് നോക്കിയേ. ബിസ്ക്കറ്റ് ലവിറ്റ. പിന്നെ ഇത് വൈനാന്ന് തോന്നുന്നത്, അതിൻ്റെ പ്രൈസ് നോക്കിയേ. ജ്യൂസ് ഒരു ബോട്ടിലിനാണെന്ന് തോന്നുന്നത് സീറോ പോയിൻറ്റ് നയൻ നയൻ. അത് പല ഫ്ലേവറിലുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ എടുക്കാം. പെപ്സി ഞാൻ നേരത്തെ ഇവിടെ കാണിച്ചതാണ്. ചോക്ലേറ്റ്സ്, കിറ്റ്കാറ്റ്,
Hə, qazanmışam.
ചോക്ലേറ്റൊക്കെ വലിയ അങ്ങനെ കാര്യമായിട്ടുള്ള പൈസ ഒന്നുമില്ല, നല്ല ഓഫറൊക്കെ ഉണ്ട്. ഇതെല്ലാം കംപ്ലീറ്റും ചോക്ലേറ്റുകളാണ്. ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള കംപ്ലീറ്റും ചോക്ലേറ്റാണ്. ഓക്കെ, എല്ലാ ടൈപ്പും ഉണ്ട്. ഇതിൻ്റെയൊക്കെ പ്രൈസും ഓഫർ പ്രൈസും എല്ലാം ഉണ്ട്.
Bəs mama, bəs içlərini qızardı. Bəs
വെറൈറ്റി കേക്കുകളാണ്. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലൊക്കെ എല്ലാത്തിലും ഈ പറഞ്ഞ എല്ലാം കിട്ടും. ഇതെന്താ ഓട്കെ ഒക്കെയാണ് തോന്നുന്നു. എന്താ എല്ലാം ഒരേ സ്ഥലത്ത് തന്നെ കിട്ടും. അതിന് സെപ്പറേറ്റ് വേറെ സ്ഥലത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ബിയർ ഇതെല്ലാം ഉണ്ട്. പ്രൈസൊക്കെ ഇതിൽ കാണുന്നുണ്ടാവും. ഇതിപ്പം ഞങ്ങൾ ബാക്കുലി ഡാനീസ് മാളുണ്ട്, അവിടെയാണ്. കോർണിഷ് സൈഡിലുള്ള ഒരു മാളുണ്ട്. ആ മാളിൻ്റെ അകത്തുള്ള സൂപ്പർ മാർക്കറ്റിലാണ് ഇപ്പോൾ ഇത്. ചെറിയ ബോട്ടിൽ വെള്ളം, അതിൻ്റെ പ്രൈസ് നോക്കി. അത് വലുത് വരുമ്പോൾ സീറോ പോയിൻറ്റ് എയ്റ്റ് സിക്സ് ഉണ്ട്, എയ്റ്റ് സെവൻ ഉണ്ട്. ഒന്നര ലിറ്റർ വരുമ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് ഇതൊക്കെയാണ്. പിന്നെ വെറൈറ്റി ജ്യൂസുകളൊക്കെ ഉണ്ട്.
ഇവിടെ ബാക്കുവിൽ വരുന്നവർക്ക് ഇവിടെയൊക്കെ സാധനങ്ങളുടെയൊക്കെ വില എന്താണെന്നുള്ളതൊക്കെ ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മളെ മലയാളികൾ ഒരുപാട് പേര് uae നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചിലവുകൾ എങ്ങനെയാണെന്നുള്ളൊരു സംശയം ഉണ്ടാവും. ഞങ്ങൾക്കുണ്ടായിരുന്നു ഇവിടെ വരുന്ന സമയത്ത്. ഒരുപാട് യൂട്യൂബ് ചാനലിലൊക്കെ നമ്മളും ചെക്ക് ചെയ്തിരുന്നു. പക്ഷേ ആരും ഇങ്ങനെയൊന്നും വിലയൊന്നും അങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ്, വരുന്നവർക്കൊരു പ്ലാൻ ഉണ്ടാവുമല്ലോ. ഇതാ ഇനി മറ്റുള്ള ഫുഡിൻ്റെയും ഡിന്നറിൻ്റെയും ലഞ്ചിൻ്റെയൊക്കെ വേറെ നമ്മൾ കഴിക്കുന്നതനുസരിച്ച് ഇടാം. ഇതിപ്പോൾ ഞങ്ങൾ വന്നതിൻ്റെ ഫസ്റ്റ് ഡേ നൈറ്റാണ്. ഇത് കംപ്ലീറ്റും ബിയർ സെക്ഷനാണ്.
ബില്ലടിക്കാൻ പോയവര്.
നമ്മളും പോകാണ്ട്. ഓക്കെ, പോവാം. അപ്പോൾ ഞങ്ങളിനി പ്രൈസ് ബില്ലടിക്കാൻ പോവുകയാണ്. ഓക്കെ, ഇതൊക്കെ കെ എഫ് സി ആണ്. അപ്പം നമ്മൾ ഫാമിലി ബോക്സ് മേടിച്ചിട്ടുണ്ട്. ഇവിടെ അവർക്ക് ഇംഗ്ലീഷും അറിയില്ല, ഒന്നും അറിയില്ല. എന്നാലും നമ്മൾ പറഞ്ഞൊക്കെ ഒപ്പിച്ച് സംഭവം ഇതെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്തൊക്കെ കാണിച്ചു കൊടുത്ത്.
ട്രാൻസ്ലേറ്റർ.
അപ്പോൾ പൊന്നു ഓപ്പൺ ആക്കൂ.
നമ്മളിപ്പോ ഒമ്പത് പീസ് ചിക്കനും ഒമ്പത് പീസ് സ്ട്രിപ്പുമാണ് പറഞ്ഞേക്കുന്നത്. ഇതൊക്കെ അതിന്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. നാല് ഡിപ്പ് വരുന്നുണ്ട്. രണ്ട് കെച്ചപ്പും ഒരു മയോണൈസ് ആണെന്ന് തോന്നുന്നു.
അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് ഡിന്നർ മീൽ ആയിട്ട് ഡിന്നറിന് വേണ്ടി വാങ്ങിച്ചിരിക്കുന്നത്. കെ എഫ് സി ആണ്. നമ്മളുടെ ഫസ്റ്റ് ഡേ നൈറ്റാണ്. നമ്മൾ ഇനിയിപ്പോൾ ഇത് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നേരെ ഹോട്ടലിലേക്ക് പോകും. പിന്നെ നാളെ ലോങ് ആണ് പോകുന്നത്, ഗബാല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. ഇന്നിപ്പോൾ ഡിന്നർ കഴിച്ചാൽ ഞങ്ങൾ ഉടനെ പോവും. ഇനി എന്തെങ്കിലും കാഴ്ച പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് അതും കൂടി കാണിക്കാം. ഓക്കെ, നമ്മുടെ കൂട്ടുകാരൻ്റെ ഫാമിലിയും അത് തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഷാഗി ഒരു ഇത് പറഞ്ഞേക്ക്. ഓക്കെ, നോക്കിയ രാത്രി സമയത്ത് ഫ്ലെയിം ടവർ മൂന്നെണ്ണം ലൈറ്റിൽ കുളിച്ചേക്കണ നോക്കി, അടിപൊളിയല്ലേ? സൂപ്പറായിട്ടുണ്ട്. നോക്കി എന്താ വ്യൂ നോക്കി. ഈ കോർണിഷ് സൈഡ് ഇങ്ങനെ നോക്കി കഴിഞ്ഞാലുണ്ടല്ലോ, കോർണിഷ് സൈഡ് അല്ല, അസർബൈജാൻ ഫ്ലാഗാണ് കാണിക്കുന്നത്. സൂപ്പറായിട്ടുണ്ട്, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. രാത്രി കാണാനാണ് ഏറ്റവും നല്ല ഭംഗി. ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. നാളെ ഗബാല ലോങ്ങാണ് പോകുന്നത്. ലോങ് ട്രിപ്പാണ്, മൂന്ന് മൂന്നര മണിക്കൂർ യാത്രയുണ്ട്. ഞങ്ങൾ രണ്ട് ഫാമിലിയും അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വണ്ടിയിൽ നിന്ന് കഴിക്കാനും കുടിക്കാനൊക്കെയുള്ള. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ നേരെ പോകും. നാളെ ഗബാലയിലെ കാഴ്ചകളായിരിക്കും. അപ്പോൾ ഈ മാളിലാണ് നമ്മൾ കയറിയത്. കണ്ടോ, ഇതൊക്കെ യൂട്യൂബിൽ എല്ലാവരും ഇടുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഡാനിസ് മാൾ എന്നാണ് തോന്നുന്നു ഇതിൻ്റെ പേര്. അവിടെ അങ്ങനെ കണ്ടതകത്ത് ഡാനിസ് ഫ്ലെയിം ടവർ എന്ന് വെച്ചാൽ ഇത് നോക്കി മൂന്നും കത്തി നിൽക്കുന്ന ഒരു ഇതല്ലേ, എന്താ രസം നോക്കി, എന്ത് ഭംഗിയാ കാണാനായിട്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ പോയിന്റ് എന്നാണ് കാണാനായിട്ട്. ബാക്കു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് ഇതാണ്. നോക്കിയേ, അസർബൈജാൻ്റെ ഫ്ലാഗ് വീശുന്നതിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത് എൽ ഇ ഡിയിൽ. എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ നൈറ്റ് ബാക്കുവിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ വേറൊരു ഭംഗിയാണ്. ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അസർബൈജാനിലെ രാത്രി കാഴ്ചകളും കൂടി ഒന്ന് കണ്ടേക്കും. നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നാളെ പോകാനുള്ള ഇതിൽ ജെ ഡബ്ല്യു മാരിയറ്റ് ഹോട്ടൽ, നമ്മളുടെ ഹോട്ടൽ ഓൾഗ ഓൾഗ ഹോട്ടലാണ്. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സിറ്റിയിൽ നിന്ന് കുറച്ച് ദൂരമുള്ളു.
ക്ലീൻ സിറ്റി, പക്ക ഓർഗനൈസ് ചെയ്ത സിറ്റിയാണ്.
രാത്രി ലൈറ്റിൻ്റെ ഒക്കെ ഒരു കളിയാണ്.
ഇത് ബിൽഡിങ്ങും എല്ലാം സൂപ്പറാ അല്ലേ?
പക്ഷെ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞാൽ എല്ലാ പെട്ടി കയറും. അത്രക്ക് തണുപ്പായി ഇപ്പം തന്നെ.
നല്ല തണുപ്പുണ്ട്.
ത്രീ ഡി ഇമേജ് അത്.
ആ ആ ഒരു ത്രീ ഡി ഇതുണ്ട്, അടിപൊളി. ഇവിടെ നമ്മൾ നാളെ വരുമായിരിക്കും കേട്ടോ, സിറ്റി ടൂറിൻ്റെ സമയത്ത് വരുമായിരിക്കും. കറക്റ്റ് ഒരു ത്രീ ഡി പോലെ അല്ലേ?
ആ, നോക്കി, ഞങ്ങ നമ്മ കണ്ട മോഡലല്ല, നമ്മ കണ്ട ഷേപ്പേ അല്ലേ ഇപ്പോൾ ഇവിടെ വന്നപ്പോ?
നീ ഇത് നിങ്ങൾ കണ്ടോ? അതേ റൈറ്റ് സൈഡ് നോക്കി. ആ, അവിടെ നോക്കിയപ്പോൾ എന്തോ പോലെ തോന്നി.
ആ, വേറെന്തോ ആയിരുന്നു.
ഇതാണ് നമ്മളുടെ Baku city night. Night view കാണാൻ നല്ല ഭംഗിയാണ്. നോക്കിയേ, ലൈറ്റുകളൊക്കെ മൊത്തം.
ഭംഗിയാണ് ലൈറ്റിങ്. ഒരു പെരുന്നാളിന്റെ ഡെക്കറേഷനും കൂടി ആയിരിക്കും അല്ലേ?
അതായിരിക്കുള്ളൂ, ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്.
ആ, This lighting is normally like this or it is for the Ramadan?
ഇത് കോർട്ടാണെന്നാണ് പറഞ്ഞത്, കോടതി. നമ്മുടെ ഡ്രൈവർ പറഞ്ഞ ഒരു അറിവാണ്.
Ramadan, ആ ആ ആ.
ഓക്കെ, ഇതൊക്കെയാണ് കാഴ്ചകൾ. ഇനി ഞങ്ങൾ ഹോട്ടലിലേക്ക് പോയി നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം.